ഓരോ വർഷം കഴിയും തോറും വളരെ പവർഫുൾ ആയിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരു പാസ്പോർട്ടായിട്ട് മാറുകയാണ് ഇന്ത്യൻ പാസ്പോർട്ട്. എന്തുകൊണ്ടെന്നാൽ നമുക്കറിയാം, ഏകദേശം നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങൾ നമ്മുടെ രാജ്യത്തുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റം വളരെ കൂടുതലായിരുന്നു. അതിൽ പലതും ഇല്ലീഗലായിട്ടുള്ള കുടിയേറ്റങ്ങളുമാണ്. പലരും ഈ വിസിറ്റിംഗ് വിസയൊക്കെ എടുത്തിട്ട് പല രാജ്യങ്ങളിലേക്കും പോകുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ തിരിച്ചു വരില്ല. ഒരു ഒരു കാലത്ത് അങ്ങനെയായിരുന്നു അവസ്ഥ. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ഒരു കാലത്ത്. ഇപ്പോഴും അത് പൂർണ്ണമായി മാറിയിട്ടില്ലെങ്കിലും പക്ഷെ ഇന്ന് ഇന്ത്യക്കാർ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റുകളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഉയർന്ന ജനസംഖ്യ നമുക്കുണ്ട്. നമ്മുടെ രാജ്യത്ത് തന്നെ ഒരു ടൂറിസം പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന ഒരു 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 സാഹചര്യം ഇന്നുണ്ടായിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു അന്തരീക്ഷം ഇന്ന് രാജ്യത്തുണ്ട്. ടൂറിസ്റ്റുകളായിട്ട് നമ്മളിന്ന് ഇന്ത്യക്കകത്ത് ടൂർ ചെയ്യുന്നവരുണ്ട്, ഇന്ത്യക്ക് പുറത്തേക്ക് പോകുന്നവരുണ്ട്. സോ വേൾഡിലേക്കുള്ള ടൂറുകൾ, ലോക പര്യടനങ്ങൾ, വിദേശ രാജ്യങ്ങളിലേക്കുള്ള യാത്രകൾ, അതുപോലെ തന്നെ ഇന്ത്യക്കകത്ത് ആഭ്യന്തരമായി ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്ഥിതിയൊക്കെ ഇന്നുണ്ട്. അതിന്റെ പ്രധാന കാരണം ഈ സോഷ്യൽ മീഡിയയുടെയൊക്കെ ഒരു ഗ്രോത്ത് ആണ്. ഒരുപാട് ഈ ട്രാവൽ വ്ളോഗേഴ്സും ഒക്കെ ഇന്ന് ഒരുപാട് പേരുണ്ട് എല്ലാ ഭാഷകളിലും. അപ്പൊ ഇവരൊക്കെ തന്നെ ഇന്ന് ഈ ടൂറിസത്തെ നന്നായി പ്രോത്സാഹിപ്പിക്കുന്നവരാണ്. ഇപ്പൊ വിദേശ രാജ്യങ്ങളിലേക്ക് പോയിട്ട് അവർ ചിത്രീകരിച്ചിടുന്ന വീഡിയോകൾ കാണുമ്പോൾ കാണുന്ന ആളുകൾക്കും അങ്ങോട്ട് പോകാനുള്ള ഒരു താല്പര്യം തോന്നുന്നു. അങ്ങനെ ആൾക്കാർ വിദേശ രാജ്യങ്ങളിലേക്ക് ഇന്ന് ധാരാളം ഇന്ത്യയിൽ നിന്ന് സഞ്ചരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടൂറിസത്തെ പ്രധാനമായിട്ട് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരുപാട് രാജ്യങ്ങൾ ഇന്ന് ഇന്ത്യക്ക് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് വിസ ഇല്ലാതെ തന്നെ സന്ദർശിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കുന്നുണ്ട്. ഏകദേശം ഇരുപത്തിയേഴിലധികം രാജ്യങ്ങളാണ് ഇത്തരത്തിലുള്ള അവസരം ഇന്ത്യക്ക് നൽകുന്നത്. അക്കൂട്ടത്തിൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറാൻ കൂടി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ വേറൊരു ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്, അത് ഇതിനകത്ത് ഞാനൊന്ന് പറഞ്ഞു പോവാം. ഇറാൻ പ്രധാനമായിട്ട് India, Qatar, Saudi Arabia, Kuwait, U A E, Russia ഇങ്ങനെയുള്ള രാജ്യങ്ങൾക്കാണ് ഈ ഇറാനിലേക്ക് വിസ ഇല്ലാതെയും സന്ദർശിക്കാൻ പറ്റുമെന്നുള്ള നിലയിലേക്ക് ഇന്ന് കാര്യങ്ങൾ അനുമതി നൽകിയിരിക്കുന്നത്. അപ്പോ ഈ മിഡിൽ ഈസ്റ്റുമായിട്ടുള്ള ഇറാന്റെ റിലേഷനും ഇവിടെ മാറുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയുമായിട്ടുള്ള ഇറാന്റെ ബന്ധം വളരെ ശക്തമായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. നമ്മളിത് കാണാതെ പോകരുത്. പലരും വിചാരിക്കുന്നത് ഇന്ത്യ ഇറാൻ ബന്ധത്തിൽ വിള്ളൽ വീണിട്ടുണ്ട്, അകൽച്ചയുണ്ടെന്നൊക്കെയാണ്. അതൊക്കെ വെറുതെയാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോണ്ട് ഇന്ത്യക്കും ഇറാനും ഇടയിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തു നിന്നുള്ളവർക്ക് ഇനി ഇറാനിൽ പോകണമെന്നുണ്ടെങ്കിൽ വിസയുടെ ആവശ്യമില്ല. ഇറാനിലേക്ക് മാത്രമല്ല കേട്ടോ, Kenya, Indonesia, Malaysia, Thailand, Sri Lanka, Bhutan, Dominica, Haiti, Maldives, Mauritius, Nepal, അതുപോലെ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ, അങ്ങനെ ഒരുപാട് രാജ്യങ്ങളിലേക്ക് ഇന്ത്യക്കാർക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇനി മുതൽ വിസയുടെ ആവശ്യമില്ല. ഇരുപത്തിയേഴിലധികം രാജ്യങ്ങളിൽ ഇന്ത്യക്കാർക്ക് വിസയില്ലാതെ പോകാം. ലോകമൊട്ടാകെ ഇന്ന് ഇന്ത്യൻ ടൂറിസ്റ്റുകൾ സഞ്ചരിക്കുന്നുണ്ട്. അതിൽ തന്നെ യു എ ഇയിലേക്കും യു എസ് എയിലേക്കും സൗദിയിലേക്കും സിംഗപ്പൂരിലേക്കും തായ്ലൻഡിലേക്കും ഒക്കെ അടക്കം ഇന്ത്യക്കാരായിട്ടുള്ളവർ സഞ്ചരിക്കുന്നുണ്ട്. അപ്പോ ഇന്ത്യൻ ടൂറിസ്റ്റുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ഇന്ത്യക്കാരെ ആകർഷിക്കാനുള്ള നടപടികൾ ലോകത്തെ രാജ്യങ്ങൾ സ്വീകരിക്കുകയാണ്. പ്രത്യേകിച്ച് ടൂറിസം പ്രധാന വരുമാന മാർഗമായി കാണുന്ന രാജ്യങ്ങൾ. ഇപ്പൊ ഇറാൻ പറയുന്ന ഒരു പ്രധാന പോയിന്റ്, ഇറാനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണ വ്യാപകമായി തന്നെയുണ്ട്.
അത് മാറുന്നതിന് ഞങ്ങൾ ഞങ്ങളുടെ സുഹൃത്ത് രാജ്യങ്ങൾക്ക് കൂടുതൽ ഇളവുകൾ കൊടുക്കുകയാണ് ഇവിടെ സന്ദർശിക്കുന്നതിന്. അവിടെ നിന്നുള്ളവർക്ക് ഇവിടെ വരാൻ ഇനി മുതൽ എന്ത് വേണ്ട, ഈ പറയുന്ന വിസ വേണ്ട. ആർക്കൊക്കെയാണ്? U A E, Bahrain, Saudi, Qatar, Kuwait, Lebanon, India, അതുപോലെ തന്നെ ഇന്തോനേഷ്യ. അങ്ങനെ ഇപ്പൊ മുപ്പത്തിമൂന്ന് രാജ്യങ്ങളുടെ പട്ടികയാണ് ഇറാൻ പുറത്തുവിട്ടത്. അതിലൊന്ന് ഇന്ത്യയാണ്, ഒന്ന് റഷ്യയാണ്. ഇപ്പൊ റഷ്യയും ഇന്ത്യയും ഇറാന്റെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള സുഹൃത്തുക്കളാണ്. ചൈനയും അതുപോലെ ഇറാന്റെ സുഹൃത്ത് രാജ്യമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട് ഇവിടെ. ഈ അടുത്ത കാലത്തായിട്ട് ഇറാനും സൗദിയും ഒക്കെ തമ്മിലുള്ള പ്രശ്നങ്ങൾ രമ്യതയിലേക്ക് എത്തുന്നുണ്ട്. മാത്രമല്ല India Middle East under water pipe ലൈനിന്റെ സാധ്യതകൾ വീണ്ടും ചർച്ചയാവുകയാണ്. ഇപ്പോൾ ഈ സമയത്ത് നമുക്കറിയാം ഒമാൻ സുൽത്താൻ ഇന്ത്യ സന്ദർശിക്കുകയാണ്. നേരത്തെ യു എ ഇയും സൗദിയുമായിട്ട് ഇന്ത്യ ചർച്ചകൾ നടത്തിയിരുന്നു. ഇറാനും ഒമാനും തമ്മിലുള്ള അണ്ടർ വാട്ടർ പൈപ്പ് ലൈനിന്റെ പ്രോജക്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ അത് ഇന്ത്യയിലേക്ക് നീട്ടാനുള്ള താല്പര്യം ഇറാൻ അറിയിച്ചിട്ടുണ്ട്. യു എയും സൗദിയുമായിട്ട് അത് കണക്ട് ചെയ്ത് വലിയൊരു പ്രോജക്റ്റ് ഇന്ത്യയും പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ മിഡിൽ ഈസ്റ്റിലും സെൻട്രൽ ഏഷ്യയിലും ഒക്കെ ഇന്ത്യയും ആ, ചുവടുറപ്പിക്കുകയാണ്. ഇറാനുമായിട്ടുള്ള ബന്ധം യു എസുമായിട്ടുള്ള റിലേഷൻ നിൽക്കുമ്പോൾ തന്നെ സ്ട്രോങ് ആയിട്ട് കൊണ്ടുപോകാൻ ഇന്ത്യക്ക് സാധിക്കുന്നുണ്ട്. സോ എല്ലാ അർത്ഥത്തിലും ഇന്ത്യയുടെ നയതന്ത്ര തലത്തിലുള്ള ഇടപെടൽ വേറെ ലെവല് തന്നെയാണ്. അതിന് പ്രശംസ അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.